നോർക്ക ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പരിമിതികളും എന്താണ്? ഒന്നാമതായി ഇത് പുതുതായി തുടങ്ങിയ ഒരു സംഭവമായതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. ഇവരുടെ റീപ്ലൈ ലഭിക്കുന്നില്ല. ഒരുപാട് ആൾക്ക് ഡേറ്റ് ഓഫ് ബർത്തിലെ മാസവും അതുപോലെ തീയതിയും തമ്മിൽ മാറി വന്ന അനുഭവങ്ങൾ, അതുപോലെ പേയ്മെൻറ്റ് പോയി കാർഡ് ലഭിക്കുന്നില്ല. ഇവർക്ക് കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇമെയിൽ ചെയ്തിട്ടോ ഒന്നും റീപ്ലൈ ലഭിക്കുന്നുള്ള ഒരുപാട് പരാതികളുണ്ട്. എനിക്ക് തോന്നുന്നു പുതുതായി വന്നൊരു സംഭവമായതുകൊണ്ട് ഇനിയും ഒരുപാട് ടൈം എടുത്തേക്കാം. ഇതിൻ്റെ ചില പ്രശ്നങ്ങൾ കണ്ടത്, ഒന്ന്, മടങ്ങി വന്ന പ്രവാസികൾക്ക് ഈ ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല. അതായത് വിസ വാലിഡിറ്റി ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് കവറേജുള്ള ഹോസ്പിറ്റലുകളൊന്നും നിലവിലില്ല. അതുപോലെ മെറ്റേണിറ്റി കവേർഡ് അല്ല. ഹോസ്പിറ്റലുകളുടെ എണ്ണം കുറവാണ്. ഉള്ള ഹോസ്പിറ്റലുകൾക്ക് തന്നെ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. പിന്നെ വേറൊന്ന്, വിദേശ രാജ്യങ്ങൾ ഓൾറെഡി ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ഇൻഷുറൻസ് എടുത്തുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഫോർ എക്സാമ്പിൾ, UAE-യിലൊക്കെ വിസ പർപ്പസിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് മാൻഡറ്ററി ആണ്. ആ ഇൻഷുറൻസ് മിക്ക ഹോസ്പിറ്റലുകളിലും കവേർഡാണ്. അവിടെ ആ ആളുകൾക്ക് അവിടെ ഒരു ഇൻഷുറൻസ് ഉണ്ടായിരിക്കെ നാട്ടിലൊരു ഇൻഷുറൻസ് ഗുണമില്ല. എന്നാൽ അവരുടെ ഫാമിലി നാട്ടിലുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസ് ഗുണമായേക്കാം. വൈകാതെ ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ലൊരു രീതിയിലേക്ക് മാറും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി വേറൊരു പ്രശ്നം, റീഇംബേഴ്സ്മെന്റ് കിട്ടാനുള്ള സമയപരിധി കൂടുതലായിരിക്കും. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. അതുപോലെ ഇൻഷുറൻസിന് ഒരു കാലപരിധി ആദ്യം ഒക്ടോബർ 30 വരെ, പിന്നീട് നവംബർ 30-ലേക്ക് നീട്ടി. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒരാൾ സെൽഫായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു കാലപരിധി വെക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് കൂടെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you.